എങ്ങനെയാണ് ഇസ്ലാമിക രാജ്യം നിർമ്മിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയിൽ ജമാഅത്തെ ഇസ്ലാമി സിനിമയെ ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ജമാഅത്ത് ഇസ്ലാമിയുടെ ഉപവിഭാഗത്തിൽ പ്രവർത്തിക്കുകയും ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് പൊതുമധ്യത്തിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്ത തിരക്കഥാകൃത്തുക്കളും സമാന മനസ്കരായ സംവിധായകരും ചേർന്ന് എങ്ങനെയാണ് മലയാള സിനിമയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നത് എന്ന് പോസ്റ്റ് തുറന്നു പറയുന്നു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം വായിക്കാം. ജമാഅത്ത് ഇസ്ലാമിയുടെ സിനിമയിലേക്കുള്ള കാൽവയ്പാണ് മലയാള സിനിമയുടെ മുഖം തന്നെ മാറ്റിയത് എന്ന് യാതൊരു സംശയവുമില്ല. അവരുടെ ഉപസംഘടനയുടെ സംസ്ഥാന അംഗവും ഇസ്ലാമിക ശരീഅത്തിൽ ബിരുദധാരിയും ഇസ്ലാമിക പണ്ഡിതനുമായ ഒരാൾ സിനിമയിലേക്ക് വന്നതും പിന്നീട് അയാൾ വഴി റിക്രൂട്ട്മെന്റ് നടക്കുകയും ചെയ്തു. സിനിമ ഹറാമാണെന്ന കാര്യത്തിൽ ഇസ്ലാമിൽ തന്നെ രണ്ട് അഭിപ്രായമുണ്ട്. തർക്ക വിഷയമാണ്. നോക്കൂ, സിനിമയെ രക്ഷിക്കലല്ല ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം, അത് ദീനിന്റെ വ്യാപനമാണ്. അതിനുവേണ്ടി സിനിമയെ തെരുവ് നാടകമോ എന്തും സ്വീകരിക്കാം. ഇത് മനസ്സിലാക്കാൻ മൊഹസിൻ പെരാരി എന്നൊരു എഴുത്തുകാരൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ബോധനം മാസികയിൽ എഴുതിയത് വായിക്കാം. ഇസ്ലാമിക രാഷ്ട്രം അനിവാര്യമാകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഒന്നാമതായി കൈകാര്യം ചെയ്യപ്പെട്ടത്. ബാഹ്യതലത്തിൽ ഇസ്ലാമിക രാഷ്ട്രം മുസ്ലിം സ്വത്വത്തിന്റെ സമ്പൂർണ്ണ സുരക്ഷിതത്വത്തിന്റെ പ്രശ്നമാണെങ്കിൽ ആഭ്യന്തര തലത്തിൽ അല്ലാഹുവിന്റെ ഏകത്വത്തിലുള്ള വിശ്വാസത്തിന്റെ പൂർണ്ണതയുടെ പ്രശ്നമാണ് എന്ന് വിശദീകരിക്കപ്പെട്ടു. അതായത് ഇസ്ലാമിക രാഷ്ട്രം ഒരു അനിവാര്യതയാണ് എന്ന കാര്യത്തിൽ എഴുത്തുകാരന് യാതൊരു സംശയവുമില്ല. ഇസ്ലാമിക രാജ്യത്തിന്റെ സൃഷ്ടിയിലൂടെ അല്ലാതെ മുസ്ലിങ്ങൾക്ക് സുരക്ഷ കിട്ടുകയോ അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ പൂർണ്ണതയോ ലഭിക്കില്ല എന്ന കാര്യത്തിൽ ലേഖകനായ മുഹസിൻ പെരാരിക്ക് ഒരു സംശയവുമില്ല. ജമാഅത്ത ഇസ്ലാമിയുടെ ലക്ഷ്യമായ ഇഖ്മാത്തുദ്ദീൻ, അതായത് ദീൻ ദൈവിക വ്യവസ്ഥ നിലനിർത്തുക എന്നതാകുന്നു. മാത്രവുമല്ല, ജമാഅത്ത് ഇസ്ലാമിയെ സംബന്ധിച്ച് ഖുറാനും സുന്നത്തും ഒഴിച്ചുള്ളതെല്ലാം രണ്ടാം സ്ഥാനത്ത് മാത്രമേ ഉണ്ടാവൂ. അത് ഖുറാനും സുന്നത്തും അനുസരിച്ച് പഴുതുള്ളിടത്തോളം മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ വിശ്വാസം തന്നെ ഭരണഘടന അവർക്ക് പ്രാഥമികമായി സ്വീകാര്യമല്ല എന്നാണ്. ലേഖകനും ഈ വിശ്വാസം തന്നെയാണ് എന്ന് ആ ലേഖനത്തിൽ വ്യക്തവുമാണ്. സിനിമ ഹറാമാണ് എന്നതിന് നബിയുടെ കാലത്തു നിന്നും തെളിവുകളൊന്നും വെക്കാനില്ലാത്ത സ്ഥിതിക്ക് അത് ഹറാമല്ല. എന്നാൽ അങ്ങനെയല്ല, മദ്യം അത് ഹറാമാണ്. മദ്യപാനം ജമാഅത്തെ ഇസ്ലാമിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ചുരുക്കത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പം സിനിമ മാറി. മദ്യപാനത്തിന്റെ പ്രശ്നമില്ലാത്ത ഒരു യുവതലമുറയെ വാർത്തെടുക്കുന്ന കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി നിസ്തുലമായ സേവനം തന്നെ കാഴ്ചവെച്ചു. മദ്യപാനത്തിന്റെ പ്രശ്നം ഇല്ല എന്ന് പറയുമ്പോൾ ലഹരിയുടെ എന്ന് തെറ്റിദ്ധരിക്കരുത്. താലിബാൻ തൊട്ട് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിനു വരെയും ഐഡിയോളജിക്കൽ പ്രശ്നങ്ങൾ മദ്യത്തോടെ ഉള്ളൂ. കൂട്ടം കൂടിയിരുന്ന ഒന്ന് ലഹരി മാർഗത്തിൽ ഒന്നിക്കണമെങ്കിൽ താലിബാന് പോലും മയക്കുമരുന്നിൽ യാതൊരു പ്രശ്നവുമില്ല. ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പം സിനിമ മാറി എന്ന് പറയുമ്പോൾ വട്ടത്തിലിരുന്ന് രണ്ട് പെഗടിച്ചിരുന്ന മലയാളി സിനിമ ചരിത്രം തന്നെ മാറി. കഴിഞ്ഞ കുറച്ചു നാളിനുള്ളിൽ മയക്കുമരുന്ന് കേസുകളിൽപ്പെട്ട ആളുകളെ ഒന്ന് ശ്രദ്ധിക്കൂ. സിനിമയ്ക്കുള്ളിൽ തന്നെ എത്ര കേസുകൾ ഉണ്ടായി എന്ന് നോക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ കാണുന്ന പലതും വലിയ മഞ്ഞുകട്ട ഇടിച്ചു വഴിമാറിപ്പോയി ചെറിയ കട്ടകളാണ്. അവിടെയും ഇവിടെയും ഒക്കെയായി ഈ ജമാഅത്തൻ സംവിധായകർ കൊടുത്തതും വാങ്ങി ജീവിതവും ശരീരവും മനസ്സും കൈവിട്ട പലരുടെയും പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ മനസ്സിലാക്കുക, അതിന് ഇങ്ങനെ ഒരു കണക്ഷൻ കൂടിയുണ്ട്. അങ്ങനെ വളരെ ഗുരുതരമായ ഒരു ആരോപണം തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചിരിക്കുന്നത്. അത് മനസ്സിലാക്കുക എന്നത് തന്നെയാണ് അദ്ദേഹം ഈ വാക്കുകളിലൂടെ, വരികളിലൂടെ സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മലയാള സിനിമയിൽ ആകപ്പാടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഇപ്പോൾ പൊതുസമൂഹത്തിന് വ്യക്തമായ കാര്യമാണ്. അതിപ്പോൾ സ്ത്രീ വിഷയത്തിന്റെ കാര്യത്തിലായാലും മറ്റു ചില രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ കാര്യത്തിലായാലും ചേരിതിരിവിന്റെ കാര്യത്തിലായാലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ മലയാള സിനിമയെ ഗ്രസിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. News desk Karma News.